Bigg Boss Malayalam season ഫൈവിലെ മത്സരാർത്ഥിയായിരുന്ന ഷിജുവും അതുപോലെ തന്നെ ഭാര്യ പ്രീതി പ്രേമുമായി പരസ്പര ബഹുമാനത്തോടു കൂടി വേർപിരിഞ്ഞു എന്ന് താൻ അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഷിജു. പരസ്പര സമ്മതത്തോടു കൂടി എടുത്ത തീരുമാനമാണെന്നാണ് ഷിജു അറിയിച്ചിരിക്കുന്നത്. തങ്ങളുടെ സ്വകാര്യതയെ മാനിക്കണമെന്നുമാണ് പറഞ്ഞിട്ടുള്ളത്.
രണ്ടായിരത്തി ഒമ്പതിലാണ് ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ടുള്ളത്. ലവ് മാരേജ് ആയിരുന്നു ഇരുവരുടെയും. രണ്ടായിരത്തി ഒമ്പതിന് മുന്നേ രണ്ടുപേരും വിവാഹം കഴിക്കുന്നത് തന്നെ പ്രണയിച്ചാണ്. പിന്നീട് ഇവരുടെ വിവാഹത്തിന് കുടുംബത്തിൽ നിന്നും വലിയ എതിർപ്പുകളുണ്ടായിരുന്നു. ഇതര മതസ്ഥരായതുകൊണ്ട് തന്നെ എല്ലാം മറികടന്നാണ് ഇവർ വിവാഹം ചെയ്തത്. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു വിവാഹം. എയർ ഹോസ്റ്റസായിരുന്നു പ്രീതി. ഇവർക്ക് ഇപ്പോൾ ഒരു മകളുണ്ട്. ബിഗ്‌ബോസ് മലയാളം സീസൺ ഫൈവിലെ മത്സരാർത്ഥിയായിരുന്നുകയും അവിടേക്ക് ഫാമിലി എത്തുകയും ആ വീക്കിൽ പ്രീതി എത്തുകയും ചെയ്തിരുന്നു. അതെല്ലാം ശ്രദ്ധ നേടിയിരുന്നു. അതുകൊണ്ട് തന്നെ മലയാളികൾക്ക് ഇവരുടെ കുടുംബത്തെക്കുറിച്ച് വലിയൊരു ഇതുണ്ട്. ഷിജു അബ്ദുൾ റഷീദ് എന്നാണ് പേര്. പതിനാല് വർഷത്തിലധികം നീണ്ട കരിയറിൽ സിനിമ സീരിയൽ രംഗത്ത് സജീവമായ ഷിജു തെലുങ്ക് ചിത്രങ്ങളിൽ ദേവി ഷിജു എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അമ്പതിലധികം സിനിമകളിലും സീരിയലിലുമായി അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ മഹാപ്രഭു എന്ന ചിത്രത്തിലൂടെ കരിയർ തിരമ്പിച്ചു. നൂറുവട്ടം ഇഷ്ടമാണ് എന്ന ചിത്രത്തിൽ ഷിജുവിൻ്റെ വേർ വേഷം ഒരുപാട് ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ ഇവരുടെ ഡിവോഴ്സിനെ കുറിച്ചാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. മകളെയും കുടുംബത്തെയും കണ്ടപ്പോൾ ഷിജു ഒരുപാട് അന്ന് സന്തോഷിച്ചിരുന്നു. അന്ന് അച്ഛനെയും മകളെയും ഭാര്യയെയും കണ്ടപ്പോൾ ഒരുപാട് പേർ സന്തോഷിച്ചതാണ്. ഇന്ന് ഒരുപാട് പേർ വേദനിക്കുന്നു.